ഹലോ കൂട്ടുകാരെ, എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാനിന്നൊരു കുമ്പളങ്ങ കറി ആയിട്ടാട്ടോ വന്നേക്കുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണേ. അതിനായിട്ട് ഞാനൊരു സവോള എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുമ്പളങ്ങ ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പുളിക്ക് ആവശ്യമായ ഇരുമ്പും പുളിയാട്ടോ ഇവിടെ എടുത്തേക്കണത്. ഇനി അതില്ല മാങ്ങയായാലും കുഴപ്പമില്ല കേട്ടോ. അവരവരുടെ പുളിക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങ എടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും ഉപ്പും എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ടൊന്ന് നമുക്ക് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ അങ്ങ് ഇട്ട് കൊടുക്കാം. അതൊന്ന് പതിയെ ഒന്ന് വാടി വരട്ടെ. അതിനകത്തേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും എടുത്ത് മുളക് പൊടി എടുത്ത് വെച്ച് ഞാൻ ഇടുകയാണേ. ഞാനിതൊക്കെ പാകത്തിന് എടുത്ത് വെച്ചിട്ടുള്ളൂ. എരിവൊക്കെ അവരവരുടെ പാകത്തിന് ഇടാം കേട്ടോ. മല്ലിപ്പൊടി അധികം ഇടണ്ട കേട്ടോ, കുറച്ചിട്ടാൽ മതിയേ. ഇങ്ങനെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഒന്ന് പതിയെ വാടി വരട്ടെ. അപ്പോൾ അതിൻ്റെ ആ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്ക് ആ കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ ചെറിയ പീസായി അരിഞ്ഞെടുക്കണേ. അതുപോലെ ഒരുപാട് കുമ്പളങ്ങ വേണ്ട കേട്ടോ, ചെറിയൊരു കഷ്ണം അരിഞ്ഞെടുത്താൽ മതി. ഒന്ന് പതിയൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇനി ഞാനിതിനകത്തേക്ക് ഒരു തേങ്ങയുടെ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലാട്ടോ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ പുളി അരിഞ്ഞു വെച്ചതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ശരിക്കൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കാം കേട്ടോ, പെട്ടെന്ന് തന്നെ ആവണ കറിയാണേ. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി തിളപ്പിക്കുകയൊന്നും ചെയ്യരുത്, അപ്പം തന്നെ തീ ഓഫ് ചെയ്യണേ. പിന്നെ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ പാകത്തിനാണോ എന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഞാനത് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണേ. ഇത് നമ്മുടെ ഈ അങ്കമാലി മാങ്ങക്കറിയുടെയൊക്കെ ഒരു ടേസ്റ്റ് പോലെ കേട്ടോ. ഇതിൻ്റെ ഇതിനകത്ത് വേണമെങ്കിൽ ഇനി ചെറുതായിട്ട് വിനാഗിരിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കൊടുക്കാം കേട്ടോ. ഞാനിത് അധികം ഉണ്ടാക്കുന്നില്ല, കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.